ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. പ്ലീസ് ദാ നോക്കൂ, കണ്ടോ?
സോ എൻ്റെ ദേഷ്യമുള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞുതരാം.
നീ കാര്യം പറടാ കുട്ടാ.
സഞ്ജു ടെക് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും.
അറിയുമോന്നോ? അവൻ ഞങ്ങളുടെ കൊച്ചല്ലേ.
പുള്ളിയുടെ കാറിന്റെ സീറ്റ് മടക്കി വെച്ച് സ്വിമ്മിംഗ് പൂളാക്കി.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ
വഴിയിലൂടെ യാത്ര ചെയ്തു. പക്ഷേ പുള്ളിക്കെതിരെ MVD case എടുത്തു.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തല്ലേ അവര് കാണിക്കുന്നത്.
പുള്ളിയുടെ ലൈസൻസ് റദ്ദാക്കും, കാറിന്റെ ലൈസൻസ് റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞ്
കർശന നടപടിയെന്നും മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് പേടിയാണ്. കാരണം നാളെ എൻ്റെ വണ്ടി ഞാൻ സ്വിമ്മിംഗ് പൂളായി കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ പിടിച്ചോണ്ട് പോകത്തില്ലേ?
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ. ഈ ഡ്രൈവർമാരെ നിർത്തോണ്ടോടത്ത് നിർത്തിയില്ലെങ്കിൽ അവർ തലേ കയറങ്ങും നിരങ്ങങ്ങട്.
അതെനിക്ക് ആലോചിക്കാൻ വയ്യ.
സ്വാഭാവികം.
എൻ്റെ കാറ് ഞാൻ അടുക്കളയാക്കും, എൻ്റെ പുതിയ കാറ്. എന്നിട്ട് ഞാൻ അതിൽ കുഴിമന്തി ഉണ്ടാക്കി ഞാൻ പ്രതിഷേധിക്കും. സഞ്ജു ടെക്കി പൂളുണ്ടാക്കിയതിന് MVD എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ എൻ്റെ സ്വന്തം കാറിൽ ഇനി ഞാൻ അടുക്കള ഉണ്ടാക്കും, ഞാൻ ഇവിടെ കുഴിമന്തി ഉണ്ടാക്കി കഴിക്കും.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
സോ സഞ്ജു ടെക്ക് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിന് വ്യൂസ് കിട്ടി, റീച്ച് കിട്ടി.
സൂക്ഷിച്ച് സംസാരിക്കണം. സൂക്ഷിക്കേണ്ടത് നീയാ. എന്റെ ജാതകത്തിലോട്ട് ഞാൻ ഒരു കൊലപാതകയാവും. എന്റെ ജാതകത്തിലുണ്ടാ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുന്നു. കാണാം കാണാം കാണാം. ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ലെന്ന് വെച്ചാ.
കുറച്ചുകൂടി സാഹസികമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിലാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഓടിച്ചോണ്ട് ഞാൻ കുക്ക് ചെയ്യും. ഓക്കെ,
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
ഓടിക്കടാ. ഇത് MVD പിടിക്കുവോ?
24 മണിക്കൂറിൽ അവനെ പൊക്കി എന്റെ മുന്നിലെത്തിക്കണം, with full details.
Sir, sure sir.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.